Celebrating 50 years. Majestic Jewellers.
മന്ത്രി വി അബ്ദുറഹിമാന് ജന്മനാട്ടിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. മന്ത്രിയായി ചുമതലയേറ്റ ജന്മനാട്ടിലെത്തിയ വി അബ്ദുറഹിമാനെ പാർട്ടി പ്രവർത്തകരും സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്നാണ് സ്വീകരിച്ചത്. മന്ത്രിയായി ചുമതലയേറ്റ ജന്മനാട്ടിലെത്തിയ വി അബ്ദുറഹിമാനെ പാർട്ടി പ്രവർത്തകരും നാട്ടുകാരും സുഹൃത്തുക്കളും ചേർന്ന ഉജ്ജ്വല സ്വീകരണമാണ് നൽകിയത്. രാത്രി 11 മണിയോടെയാണ് മന്ത്രി വി അബ്ദുറഹിമാൻ തന്റെ ജന്മനാടായ തിരൂരിലെത്തിയത്. ജന്മനാട്ടിലെത്തിയ മന്ത്രിയെ മുദ്രാവാക്യം വിളിയോടെയാണ് അണികളും സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്ന് സ്വീകരിച്ചത്.
കേരളത്തിൻ കായിക മന്ത്രി.
തുടർന്ന് പടക്കം പൊട്ടിച്ചും മറ്റും അണികൾ സന്തോഷം പങ്കുവച്ചു.
എന്ത് നാടല്ലേ, അത് തന്നെ ആ ഒരു ഫീൽ ഉണ്ടാവില്ലേ, അത്രേ ഉള്ളൂ.
കായിക വകുപ്പിൽ ഇപ്പോൾ കായിക രംഗത്ത് ഏറ്റവും ഒരു നല്ലൊരു പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ജില്ലയാണ് malappuram. മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ വികസനങ്ങൾ ഇപ്പോൾ പറയാൻ പറ്റില്ലെങ്കിലും എന്തെങ്കിലും പ്രതീക്ഷകൾ അല്ലെങ്കിൽ ഒരു പദ്ധതികൾ എന്തെങ്കിലും
നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ സ്പോർട്സ് എന്നുള്ള ഉപവകുപ്പ് രണ്ടാമത്തെ വകുപ്പാണ്. എന്നെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് കേരളത്തിൻ്റെ അഭിമാനമായി മാറാൻ പോകുന്ന കെ റെയിലിൻ്റെ പദ്ധതിയുടെ ചാർജുള്ള മന്ത്രിയാണ്. അതാണ് മുഖ്യമന്ത്രി എന്നെ പ്രധാനമായിട്ട് ഏൽപ്പിച്ചത്. കേരളത്തിൽ വരാൻ പോകുന്ന സ്പീഡ് റെയിലിൻ്റെ ചുമതലയാണ്. അതുകൊണ്ടാണ് റെയിൽവേ എന്ന് ഇതിലെഴുതിയിട്ട്, അല്ലാതെ നമ്മുടെ indian റെയിൽവേയുടെ ഭാഗമായിട്ടുള്ള മന്ത്രിയല്ല, kerala റെയിലാണ് അതിൻ്റെ ചാർജുള്ള മന്ത്രിയാണ്.
kerala റെയിൽവേ.
സ്പോർട്സ് മറ്റൊരു വകുപ്പാണ്. തീർച്ചയായും കേരളത്തിൽ കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാർ വളരെയധികം കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർച്ച, അതിൻ്റെ പൂർത്തീകരണം, നമ്മുടെ കഴിഞ്ഞ സർക്കാർ തുടങ്ങി വെച്ച കായിക രംഗത്തെ പ്രവർത്തനങ്ങൾ തന്നെ വലുതാണ്. ഇനിയത് പൂർത്തീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. ഇപ്പോൾ താനൂർ മണ്ഡലത്തിൽ തന്നെ നമ്മൾ ഏകദേശം 5 സ്റ്റേഡിയങ്ങൾ പണിയെടുക്കാൻ, പ്രധാനപ്പെട്ട 3 സ്റ്റേഡിയങ്ങളെ പണി ഇപ്പോഴും പൂർത്തീകരിച്ചിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ കേരളത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഇത്തരത്തിൽ സ്റ്റേഡിയങ്ങൾ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കായിക രംഗത്ത് നമ്മൾ പ്രതിഭകളെ വളർത്തിയെടുക്കാനുള്ള നിരവധി നടപടികൾ കഴിഞ്ഞ സർക്കാർ എടുത്തിട്ടുണ്ട്. അത് പൂർത്തീകരണം, ആ രീതിയിൽ കായിക രംഗത്തെ വളർത്തിയെടുക്കുക എന്നുള്ള വലിയൊരു ദൗത്യമാണ് രണ്ടാമതായി ഏറ്റെടുക്കാനുള്ളത്.
കോവിഡ് പ്രോട്ടോകോൾ നിലനിൽക്കുന്നതിനാൽ ആളുകൾ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ ആഘോഷ പരിപാടികൾ ഒതുങ്ങി.